കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Koothattukulam Elanji Pazhanthuruthu Shri Mahadeva ക്ഷേത്രത്തിൽ മോഷണം നടത്തിയയാളെ കൂത്താട്ടുകുളം പോലീസ് പിടികൂടി. മലപ്പുറം സ്വദേശി കുന്നുമ്മൽ വീട്ടിൽ പി സി സുരേഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി.
കൂത്താട്ടുകുളം ഇലഞ്ഞി പഴന്തുരുത്ത് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മോഷണവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ചോക്കാട് കാഞ്ഞിരപ്പാടം കുന്നുമ്മൽ വീട്ടിൽ പി സി സുരേഷ് കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിലായി. കഴിഞ്ഞ ഏപ്രിൽ എട്ടിനാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ഓഫീസ് മുറി, സ്റ്റോർ മുറി, ഇരുമ്പലമാര എന്നിവയുടെ പൂട്ടുകൾ തകർത്ത് അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് മോഷ്ടിച്ചത്. മുറിയുടേതുൾപ്പെടെ പൂട്ടുകൾ തകർത്തിരുന്നു. ഇലഞ്ഞിത്തോട്ടിലെ തഴമറ്റം തടയിണയിലെ കോൺക്രീറ്റ് ബാറിന് സമീപത്തു നിന്നും വലിയ സ്ക്രൂ ഡ്രൈവർ കണ്ടെത്തിയിരുന്നു. അടുത്തുള്ള കുളത്തിന്റെ കരയിൽ പത്രം വിരിച്ചിരുന്നതിന്റെ തെളിവുകളും ലഭിച്ചിരുന്നു. ഓഫീസിൽ ഉപയോഗിച്ചിരുന്ന രസീതുകളും ഇവിടെ നിന്ന് കിട്ടിയിരുന്നു. പോലീസ് സംഘം തെളിവെടുപ്പിനായി വെള്ളിയാഴ്ച വൈകിട്ട് ക്ഷേത്ര പരിസരത്തും തോട്ടിലും കുളത്തിലുമെത്തി പരിശോധനകൾ നടത്തി.
ഏപ്രിൽ മാസം എട്ടാം തീയതി രാവിലെ ഏകദേശം രണ്ട് അഞ്ചേ മുക്കാലായപ്പോൾ ക്ഷേത്രം തുറക്കാൻ വന്ന നമ്മുടെ ജീവനക്കാരൻ പയ്യൻ പറഞ്ഞാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നതായിട്ട് അറിയുന്നത്. അന്ന് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചെന്ന് മഹാദേവൻ്റെ ചൈതന്യം കൊണ്ടും സവിശേഷത കൊണ്ടും നാൽപ്പത്തൊന്ന് ദിവസത്തിനകം ഈ മോഷ്ടാവിനെ കണ്ടെത്താൻ സഹായിക്കുമെന്നും ആണ് ഞങ്ങൾ അന്നും പോലീസിനോട് അറിയിച്ചത്. അതെന്തായാലും പോലീസ് അധികാരികളെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ടും അതിൻ്റെ കേസന്വേഷണത്തിന് വേണ്ടി ഊർജിതമായി ഇടപെടുകയും കൃത്യസമയത്ത് തന്നെ കള്ളനെ കണ്ടെത്താൻ സഹായിച്ച കൂത്താട്ടുകുളം പോലീസിന് ക്ഷേത്രത്തിൻ്റെ പേരിലും പ്രത്യേകം ഈ നാട്ടുകാരുടെ പേരിലും അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കാനായിട്ട് മാത്രം ഈ അവസരം ഉപയോഗിക്കുന്നുണ്ട്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.